ഭയങ്കരമായിട്ട് ദേഷ്യം പിടിക്കുന്നുണ്ട്. അതിപ്പോ നമ്മുടെ ഹോമാൽക്കോനെ നോക്കിയിട്ട് ഭയങ്കരമായിട്ട് എന്തോ ഒരു ശബ്ദം പുറപ്പെടുവിക്കുകയാണ്. ഹോമാൽക്കോ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം കണ്ടപ്പോ തന്നെ അവൻ എടുത്തിട്ടുണ്ടായിരുന്ന വൈരങ്ങളൊക്കെ നിലത്തേക്ക് ഇട്ടിട്ട് അവിടുന്ന് ഓടി രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുകയാണ്. ഇപ്പൊ എല്ലാ ഗറില്ലകളും കൂടിയിട്ട് ഹോമാൽക്കോനെ അറ്റാക്ക് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇവരെല്ലാരും കൂടിയിട്ട് അവനെ രക്ഷിക്കാനായിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. എന്നാലും അവർക്ക് അതിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഹോമാൽക്കോന്റെ കാര്യത്തില് ഒരു തീരുമാനമാവാണ്. ഇപ്പൊ ഇവർ നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു വാതിൽ പോലെ എന്തോ ഒന്ന് കാണുന്നുണ്ട്. എല്ലാരും കൂടിയിട്ട് ആ ഒരു ഭാഗത്തേക്ക് ഓടി പോവാണ്. അവിടെ ചെന്ന് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ സിയോൾ എന്ന് പേരുള്ള ഒരുപാട് വിലയുള്ള ആ ഒരു രത്നങ്ങളൊക്കെ അവരവിടെ കാണുകയാണ്. എന്നാൽ അവിടെ പുറത്തേക്ക് പോകാനുള്ള വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. ഒരുപാട് മനുഷ്യന്മാരുടെ എല്ലും കൂടുകൾ അവിടെ ഇങ്ങനെ ചെതറി കിടക്കുന്നതായിട്ട് ഇവരിപ്പോ കാണുന്നുണ്ട്. അത് മാത്രമല്ല അവിടെ രണ്ട് ഡെഡ് ബോഡികളും ഉണ്ടായിരുന്നു. അതിലൊരാള് മറ്റാരും ആയിരുന്നില്ല, നമ്മുടെ ഹീറോയിന്റെ ബോയ് ഫ്രണ്ട് ആയിട്ടുള്ള ചാൾസ് ആയിരുന്നു അത്. അവന്റെ കയ്യിൽ നോക്കുന്ന സമയത്ത് ഒരു വൈരം ഉണ്ടായിരുന്നു. ഈ ഒരു കാര്യം കണ്ടു കഴിഞ്ഞപ്പോ തന്നെ നമ്മുടെ ഹീറോയിൻ ഉറക്കെ കിടന്ന് കരയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നീ വിഷമിക്കില്ലേ, നീയെങ്കിലും ഇവിടുന്ന് ജീവനോടെ പുറത്തു പോകണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹീറോ ഇപ്പൊ അവളെയും കൂട്ടിയിട്ട് പുറത്തേക്ക് വരികയാണ്. ഇപ്പോ എല്ലാ ഭാഗവും അവർ തെരഞ്ഞു നോക്കുന്നുണ്ട്. എന്നാൽ പുറത്തേക്ക് പോകാനായിട്ടുള്ള വഴി അവർക്കിപ്പോ കണ്ടുപിടിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അത് മാത്രമല്ല അവിടെ ഉണ്ടായിരുന്ന എല്ലാ കുരങ്ങുകളും തന്നെ ഇപ്പൊ വളരെ ആക്റ്റീവായിട്ട് പുറത്തേക്ക് ചാടി വരുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ആ ഒരു ഭൂകമ്പം അവിടെ വീണ്ടും ഉണ്ടാവുകയാണ്. ആക്ച്വലി ഇത് ഭൂകമ്പമൊന്നുമല്ല, അവിടെ ഉണ്ടായിരുന്ന ആ ഒരു അഗ്നിപർവ്വതം അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടിത്തെറിക്കുമല്ലോ, ആ ഒരു സമയത്തുണ്ടാവുന്ന ഒരു ഷെയ്ക്കാണിത്. ഈ ഒരു പ്രാവശ്യം ഉണ്ടായ ആ ഒരു ഭൂകമ്പം അത്യാവശ്യം ശക്തമായിട്ടുള്ള ഭൂകമ്പം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു ബിൽഡിങ്ങുകളൊക്കെ ഇപ്പൊ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ മാൻഡ്രോനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവന്റെ കയ്യിലുണ്ടായിരുന്ന തോക്ക് വെച്ചിട്ട് പുറത്തേക്ക് ചാടി വരുന്നുണ്ടായിരുന്ന ആ ഒരു ഗറില്ലകളെയൊക്കെ വെടിവെച്ച് കൊല്ലാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഒരു ഘട്ടത്തിൽ ഇവന്റെ ഗണ്ണിലുണ്ടായിരുന്ന ബുള്ളറ്റ് കഴിഞ്ഞു പോവാണ്. ഇനിയിപ്പോ എന്താ ചെയ്യാന്ന് ഇവർ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഹീറോയിന് ഒരു ഐഡിയ കത്തുന്നുണ്ട്. ഇപ്പോ മരിച്ചു കിടക്കുന്നുണ്ടായിരുന്ന നമ്മുടെ ഹീറോയിന്റെ ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നില്ലേ ചാൾസ്, അവന്റെ കയ്യിൽ നിന്ന് ആ ഒരു വയറ് എടുക്കുകയാണ്. എന്നിട്ട് അവൻ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു ലേസർ ഗണ്ണ് അതും എടുക്കുന്നുണ്ട്. ഇപ്പൊ ഈ ഗണ്ണിലേക്ക് അവൾ വയറ് ഇടുകയാണ്. ഈ ഒരു കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്ന അതേ സമയത്ത് തന്നെ നമ്മുടെ ഹീറോനെ ഒരു ഗറില്ല പിടിക്കുന്നുണ്ട്. അവരെ കൂടി നിന്നിട്ടുണ്ടായിരുന്ന ആ ഒരു ഭാഗത്തേക്ക് അവനെ വലിച്ചെറിയാണത്. ഇപ്പൊ ഇവനെ കൊല്ലാനായിട്ട് എല്ലാ ഗറില്ലകളും കൂടിയിട്ട് മെല്ലെ മെല്ലെ അവന്റെ അടുത്തേക്ക് ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. എന്നാൽ ഇതേ സമയത്ത് തന്നെ നമ്മുടെ ആമി അങ്ങോട്ടേക്ക് ചാടി വീഴുന്നുണ്ട്. അവിടെ ഉണ്ടായിരുന്ന ഗറില്ലകളൊക്കെ നോക്കിയിട്ട് അതിഭയങ്കരമായിട്ട് നമ്മുടെ ആമി ഇപ്പൊ ശബ്ദം ഉണ്ടാക്കുകയാണ്. ഇത് കണ്ടിട്ട് ആ ഒരു ഗറില്ലകളൊക്കെ ഭയങ്കരമായിട്ട് തന്നെ പേടിക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ഹീറോയിനും അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അവളുടെ കയ്യിലുണ്ടായിരുന്ന ലേസർ ഗൺ ഉപയോഗിച്ചിട്ട് ഈ ഗറില്ലകളെയൊക്കെ അവൾ ഷൂട്ട് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇതേ സമയത്ത് തന്നെ അഗ്നിപർവ്വതം പൊട്ടിയിട്ട് അതിന്റെ ഉള്ളിൽ നിന്നും ആ ഒരു ലാവയൊക്കെ ഇവർ നിൽക്കുന്ന ഈ ഒരു ഭാഗത്തേക്ക് ഒഴുകി വരികയാണ്. ഇപ്പൊ നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ഗറില്ലകളൊക്കെ ആ ഒരു ലാവയിൽ പെട്ടിട്ട് മരിച്ചു പോവാണ്. അവരെല്ലാരും കൂടിയിട്ട് ഒരു വിധത്തിൽ ഓടിയിട്ട് ആ ഒരു സോളമന്റെ നഗരത്തിൽ നിന്നും പുറത്തേക്ക് രക്ഷപ്പെടാനായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സ്ഥലം മുഴുവനായിട്ട് ഇപ്പൊ ഇടിഞ്ഞു പൊളിഞ്ഞിട്ട് മണ്ണിന്റെ ഉള്ളിലേക്ക് പോവുകയാണ്. നമ്മുടെ ടീംസ് ഇപ്പോ എങ്ങനെയൊക്കെയോ ഒരു ഗുഹേന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ട്. മാൻഡ്രോയും ഹീറോയിനും കൂടിയിട്ട് ഇപ്പൊ സേഫ് ആയിട്ട് മുന്നോട്ടേക്ക് ഓടുകയാണ്. എന്നാൽ ഇവരുടെ ഒപ്പം എത്താനായിട്ട് നമ്മുടെ ഹീറോയ്ക്കും അതുപോലെ തന്നെ ആമിക്കും സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഇവർ പോകുന്നതിന്റെ ഇടയിൽ വലിയൊരു